Hello, good morning. അപ്പോൾ ഏതാണ് ഈ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന മഹർഷി എന്ന് വിചാരിക്കേണ്ട കേട്ടോ, ഇത് ഞാൻ തന്നെയാണ്. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നു തലയിൽ. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി അല്ലേ, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എണീറ്റപ്പോൾ. നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അല്ലു ഉണർന്ന് ആകെ കരച്ചിലായിരുന്നു. അപ്പോൾ അവനെ ഉറക്കി വന്നപ്പോഴേക്ക് പിന്നെ 6 മണിയായി. അപ്പോൾ പിന്നെ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ ചമ്മല വീണെടുക്കുന്നുണ്ടായിരുന്നു. രാത്രി മൊത്തം നല്ല മഴയായിരുന്നല്ലോ. ഞാനിപ്പോൾ കാണിച്ചത് താന്നിക്കായാണ് കേട്ടോ. ഇതാണ് താന്നിമരം. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ ഒരു മരം കൊണ്ട്. ഞങ്ങളിത് വെട്ടാനിരിക്കുകയാണ്. ആകെ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇല നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്. പോരാത്തതിന് ആ ഒരു കായുണ്ട് കേട്ടോ. കായ അടിച്ചു വാരിയാലും പോവില്ല. അപ്പോൾ ആ മുറ്റത്തത്തെ അടിച്ചു വാരലും പരിപാടിയൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടിട്ട് കുളിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ. മക്കളും ഉറങ്ങാണ്, കുട്ടാട്ടനും ഉറങ്ങാണ്. അല്ലു അതിനിടയ്ക്ക് 2-3 തവണ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവനെ ഉറക്കിട്ടോ. പിന്നെ ഇത് തലേന്ന് രാത്രി നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ വെച്ച് കൊടുക്കലുണ്ടായിരുന്നല്ലോ. അപ്പം അതിനവർ നല്ല മഴയായിരുന്നു. അപ്പോൾ അവർ കുടയൊക്കെ ചൂടി വന്നിട്ട് ആ കുട നേരെ കൊണിക്കൂടിൻ്റെ അവിടെ വെച്ചതാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ എടുത്ത് മടക്കി വെക്കുന്നുണ്ട്. സ്കൂളിലേക്ക് കൊണ്ടുവന്ന കുടയുണ്ട്, വീട്ടിൽ ഉപയോഗിക്കണ കുടയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അല്ലുവിൻ്റെ ആ ഒരു എന്താ പറയുക പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ അവൻ്റെ വണ്ടിയൊക്കെ അവിടേക്ക് എടുത്ത് വെച്ചു. പിന്നെ തുടയ്ക്കാൻ നിന്നു കേട്ടോ. മൊത്തമായിട്ടൊന്ന് വേഗം തുടച്ചെടുത്ത്. വലിയ ചളിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ആ ഒരു ക്ലീനിങ് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ കുളി കഴിഞ്ഞിട്ട് അതിലേക്ക് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ശീബോധിക്ക് വെക്കുന്നൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ വെക്കലില്ല, എനിക്കറിയില്ല. ഇന്നിപ്പോൾ വിളക്ക് വെക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല രീതിയിൽ കോട മൂടിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മഴയൊന്നുമില്ലായിരുന്നു. ഇന്ന് പൊതുവേ ഇവിടേക്ക് മഴ കുറവായിരുന്നു കേട്ടോ. നല്ല വെയിലുള്ള ദിവസം തന്നെയായിരുന്നു. അപ്പോൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് ഞാൻ പിന്നെ കുളിക്കാൻ നോക്കുകയാണ് കേട്ടോ. അല്ലു അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഉണരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞ് ഇറങ്ങാനുള്ള പ്ലാനിലാണ്. ഈ നുമിക്ക് ഉറക്കമൊന്നുമില്ലാന്ന് തോന്നുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആൾ ഭയങ്കര ആക്റ്റീവാണ്. പക്ഷെ കുട്ടാട എണീറ്റിട്ടുണ്ടായിരുന്നു. കുട്ടാട എണീറ്റ് കിച്ചണിൽ അതിനുള്ള എന്തോ ഫുഡ് ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. ഒരു പൊടി ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് നമ്മുടെ സിറിഞ്ചുണ്ടല്ലോ അതിലാക്കി കൊടുക്കലാണ്. പിന്നെ ഫ്രൂട്ട്സും കൊടുക്കലുണ്ട് കേട്ടോ. ആപ്പിള്, പേരക്ക, അങ്ങനെയുള്ള പഴം അതൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാണ് കുട്ടാട്ടൻ. പിന്നെ ഞാൻ നേരെ കുളിക്കാൻ നോക്കുകയാണ് കേട്ടോ.
ഇന്ന് മക്കൾക്കൊന്നും സ്കൂളില്ല കേട്ടോ. അവിടെ കോഴിക്കോട് ജില്ലയ്ക്ക് അവധിയാണ്. അവർ കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് മലപ്പുറത്താണ്, മലപ്പുറം ജില്ലയിലാണ്. പക്ഷേ സ്കൂള് കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ സ്കൂളിന് അവധിയാണ്. നല്ല കനത്ത മഴയായതുകൊണ്ട് അവധി കൊടുത്തതാണ്. പക്ഷെ അവധി കൊടുത്തത് വെറുതെ ആയി എന്ന് പറയാം. പിന്നെ ദേ അല്ലു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ തവണയും അവൻ എണീറ്റാലൊരു കരച്ചിലാണ്. രാവിലെ ഭയങ്കര കുറുമ്പാണ് കേട്ടോ. ഞാൻ തന്നെ എടുക്കണം എന്നുള്ളൊരു വാശിയാണ്. അപ്പം അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. അപ്പോഴേക്കും അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ. പോയി നോക്കുമ്പോൾ അബീനെയും ദിയനെയും കൂടി ഉണർത്തുകയാണ്. അപ്പോൾ കുറേ നേരമായിട്ട് അബീനെ ഇങ്ങനെ ടാറ്റ എണീക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ രീതിയിലല്ല കേട്ടോ, അവൻ്റെ ഭാഷയിൽ വിളിക്കുന്നുണ്ട്. പിന്നെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും സ്കൂളില്ലാതിരിക്കുന്നത് അല്ലുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം കളിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. മറ്റേത് ഞാനും അല്ലു ഒറ്റയ്ക്കല്ലേ. ഞാൻ എൻ്റെ പണികളുമായിട്ട് ഇങ്ങനെ കഴിയും. അവൻ അവൻ്റെ ടോയ്സും വണ്ടികളും ഇതൊക്കെ ആയിട്ട് അവനും. അപ്പോൾ കളിക്കാനൊന്നും ആരും ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ശനി ഞായറൊക്കെ അവന് ഭയങ്കര സന്തോഷമാണ്, അബിന്ദി ഇവിടെ വീട്ടിലുണ്ടല്ലോ എന്നുള്ളതിൻ്റെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് എത്തി. സമയം ഒരു 7 മണി 7:30 ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ആർക്കും പോകാനൊന്നുമില്ലല്ലോ എന്നുള്ളത് കൊണ്ട് വലിയ തിരക്കില്ലാതെ എല്ലാം ഭയങ്കര സ്ലോലി ആയിരുന്നു. കുട്ടാറിനും വർക്കില്ല. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ ഇന്ന്. മൊത്തത്തിലൊരു വെയിലുള്ളൊരു ദിവസം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിന്ന് ചായക്ക് ഉണ്ടാക്കുന്നത് മുട്ടപ്പത്തിരിയാണ്. നമ്മുടെ മൈദയും കോഴിമുട്ടയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളെന്താ പറയുക, ദോശ പോലെ ഉണ്ടാക്കുമല്ലോ. ഞാനതിന് മുട്ടപ്പത്തിരി എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇന്നതാണ് പെട്ടെന്നാവുന്നത് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അരിയൊന്നും വെള്ളത്തിലിടാൻ ഓർമ്മ ഉണ്ടായിരുന്നില്ല, മറന്നുപോയി. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പെട്ടെന്നാവുന്നത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. ഒരു കോഴിമുട്ടയും പിന്നെ കുറച്ച് മൈദയും മതി. പിന്നെ ഇന്നലത്തെ പത്തിരിയും ചിക്കൻ കറിയും നമ്മൾ വെച്ച് കൊടുക്കാനുണ്ടാക്കിയ പത്തിരിയും ചിക്കൻ കറിയും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതെല്ലാവർക്കും തികയുമില്ല. അപ്പം കുറച്ച് അതും ഉണ്ട് കേട്ടോ. അപ്പം മിക്സിയുടെ ജാറിലേക്ക് നമ്മളൊരു കോഴിമുട്ട പൊട്ടിച്ചിടുക. എന്നിട്ട് ഇതാരെങ്കിലും ഉണ്ടാക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ യൂട്യൂബിലെങ്ങാനും കണ്ടതാന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. അതിനിടയ്ക്ക് അല്ലു എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്തൊക്കെയോ കുറുമ്പ് കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഞാനിങ്ങനെ എടുത്തിരിക്കണം അവനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറുമ്പ് കാട്ടുകയാണ് കേട്ടോ. കുറേ നേരം എന്നെ വന്നിട്ട് കാട്ടണൊക്കെ ഉണ്ട്, തല്ലുന്നൊക്കെ ഉണ്ട്.
പിന്നെ ഇന്നിപ്പോൾ വലിയ തിരക്കില്ല, ഞാൻ പറഞ്ഞില്ലേ കുട്ടാട്ടൊന്നും വർക്കില്ല, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ സാവധാനം ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കറി ഉണ്ടാക്കുന്നില്ല, കാരണം ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഞങ്ങളിവിടെ അങ്ങനെ കർക്കിടക മാസമാണ്, നോലുമ്പ് അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചോറിന് വേണ്ടി വരും. ഒരു കോഴിമുട്ടെങ്കിലും ഇല്ലാതെ ആരും ചോറ് കഴിക്കില്ല. വൃശ്ചിക മാസമാണ് കേട്ടോ പിന്നെയും ഇങ്ങനെ നോൽമ്പ് എടുക്കാറുള്ളത്, ചിക്കനും മീനൊന്നും കഴിക്കാതെ. കർക്കിടക മാസം അങ്ങനെ നോൽമ്പൊന്നും ഉണ്ടാവാറില്ല. രാവിലെ കുളിക്കും, കുളിച്ചിട്ട് കിച്ചണിൽ കയറും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാൻ ആ മാവൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അല്ലു എന്നെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട് കേട്ടോ അവനെടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ആരെടുക്കണതും പറ്റൂല. അബിയും ദിയൊക്കെ കുറേ നേരം പറയുന്നുണ്ട് ഞങ്ങൾ എടുക്കാമെന്ന്, പക്ഷെ അതൊന്നും പറ്റണില്ല, ഞാൻ തന്നെ എടുക്കണം എന്ന് പറഞ്ഞ് വാശി കാണിക്കായിരുന്നു. പിന്നെ എന്തൊക്കെയോ മൈൻഡ് മാറി അങ്ങ് പോയിട്ടോ, കളിക്കാൻ പോയി. അപ്പം ഞാൻ ഈ മാവ് നല്ല ലൂസായിട്ടാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അതുണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ എന്നോട് ഇങ്ങനെ അമ്മ വേഗം വാ, അവിടെ എന്തോ പാമ്പു പാമ്പു എന്ന് പറയുന്നുണ്ടേ, സിറ്റ് ഔട്ടിൽ എന്തോ പാമ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി നോക്കുകയാണ് കേട്ടോ. സംഭവം വേറൊന്നല്ല, ഒരു ചെറിയ താഴ്പാമ്പാണ് കേട്ടോ. ചെറിയൊരു നൂല് കിടക്കുന്ന കണ്ടാൽ പോലും അല്ലു അതിനെ പാമ്പ് എന്നാട്ടോ പറയുക.
അടി കട്ട ചക്കമ്മ ചക്കത്തമ്മ ചക്കത്തമ്മ കക്ക അമ്മ സോറി അമ്മ നാന.
എന്തൊക്കെയോ പറഞ്ഞു അല്ലേ, ഞങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കുറുമ്പാവും കേട്ടോ. അപ്പോൾ എല്ലാം മനസ്സിലായ പോലെ ഇരിക്കുക. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ കുട്ടാറിന് ചായ കൊടുത്തു കേട്ടോ. പത്തിരിയും ചിക്കൻ കറിയാണ് കുട്ടാടൻ കഴിക്കുന്നത്. ഞാനും ഒരു ഗ്ലാസ് ചായ എടുത്തു. ആ സമയത്താണ് അമ്മയും ചേച്ചിയും ഇന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. കർക്കിടക മാസം 1-ാം തീയതി അല്ലേ, അപ്പോൾ അവരമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വന്നപ്പോൾ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഗണപതി ഹോമത്തിൻ്റെ പ്രസാദത്തിലൊരു തേങ്ങാക്കൊത്തുണ്ടാവുമല്ലോ, നല്ല ടേസ്റ്റല്ലേ അത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ തേങ്ങാക്കൊത്ത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ അല്ലുവിനത് വേണം, പ്ലേറ്റിലേക്ക് വേണം. ഓന് പൊറോട്ടയൊന്നും വേണ്ട കേട്ടോ, ഈ പ്രസാദം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലു അതെടുത്ത് കഴിച്ചു. പിന്നെ അബി എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റു, അവിടെ സോഫയിലെന്തോ ഇരിക്കുകയായിരുന്നു. ദിയ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ സ്കൂളില്ലാഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ, നേരത്തെ എണീക്കൂല. അപ്പം അല്ലു പ്ലേറ്റിൽ പ്രസാദമൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഒട്ടും ക്ഷമയില്ല, എന്ത് സാധനം കണ്ടാലും അത് അപ്പം തന്നെ ടേസ്റ്റ് നോക്കണം. പിന്നെ TV-യിൽ ബാലവീർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കണ്ണങ്ങോട്ടാണ് കേട്ടോ കഴിക്കുന്നത്, ഇപ്പുറത്തും കണ്ണപ്പുറത്തുമാണ്. സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട് കഴിക്കുമ്പോൾ. ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ, എന്ത് കഴിക്കുകയാണെങ്കിലും ഇങ്ങനെ ആക്ഷൻ കാണിക്കും. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ പോലും ആക്ഷൻ കാണിക്കും കേട്ടോ, സൂപ്പറാണെന്നുള്ള. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു, ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അതൊക്കെ അപ്പം തന്നെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണി പകുതിയും കഴിഞ്ഞല്ലോ. പകുതിയല്ല കേട്ടോ, ഇന്ന് എൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ക്ലീനിങ്ങൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞതുകൊണ്ട് മൊത്തത്തിൽ കഴിഞ്ഞു.
പിന്നെ കാര്യമായിട്ടുണ്ടായിരുന്നത് കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടിക്ക് നോക്കണം കേട്ടോ ഇനി. പിന്നെ കുറച്ച് തുണികൾ രാവിലെ തന്നെ മെഷീനിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാനതൊക്കെ മുറ്റത്ത് തന്നെ ഇടുകയാണ് കേട്ടോ. ഉണങ്ങുകയാണെങ്കിൽ ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. മഴ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. അടുപ്പിച്ച് ഒരു 2-3 ദിവസം മഴ പെയ്താൽ ഞങ്ങളെ കോണിക്കൂടിൻ്റെ ഉള്ളിൽ മൊത്തം അയലായിരിക്കും കേട്ടോ. മൊത്തം തുണികളെ കൊണ്ട് നിറയും. നമ്മൾ 4-5 ആൾക്കാരില്ലേ, അല്ലൂന് തന്നെ ഉണ്ട് കേട്ടോ നല്ല രീതിയിൽ തുണികൾ. അവൻ്റെ തുണികളാണ് ഏറ്റവും കൂടുതലുള്ളത്. അതൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഞാൻ തേങ്ങ പൊളിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കാന്ന് വിചാരിച്ച്, മുരിങ്ങേൻ്റെ ഉപ്പേരി. ഒന്നാം തീയതി അല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ഇല കഴിക്കണം എന്നാണല്ലോ. ഒന്നെങ്കിൽ മത്തൻ്റെ ഇലയോ മുരിങ്ങേൻ്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇല കഴിക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു കുറച്ച് മുരിങ്ങേൻ്റെ ഇല. അപ്പോൾ അതെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. താളിക്കണത് വലിയ ഇഷ്ടമല്ല കേട്ടോ, എനിക്കിഷ്ടമാണ്, പക്ഷെ ഇവിടെ വേറെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മാത്രം കഴിക്കേണ്ടി വരും. ഇതാവുമ്പോൾ എല്ലാവരും കഴിക്കും. അപ്പോൾ എല്ലാവരും കഴിക്കണ രീതിയിൽ ഉണ്ടാക്കുകയല്ലേ നല്ലത്, എന്നാൽ പിന്നെ സാധനം ചിലവാകും. അപ്പോൾ ഞാൻ അതിനുള്ള തേങ്ങയൊക്കെ പൊളിച്ചു. ആദ്യം എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു പണിയായിരുന്നു കേട്ടോ ഈ തേങ്ങ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പൊട്ടിക്കണത്. കയ്യിന് പറ്റുമോ എന്നൊക്കെ പേടിയായിരുന്നു. പിന്നെ ഇപ്പോൾ പിന്നെ നമ്മൾ തന്നെ ചെയ്യേണ്ടതൊക്കെ, അപ്പോൾ പേടിയൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുരിങ്ങേൻ്റെ ഇല, അപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ മാത്രമുള്ള ഇല എടുത്തിട്ടുള്ളൂ. നല്ല ഇലയായിരുന്നു കേട്ടോ. ഒന്നാം തീയതി എന്തായാലും എന്തെങ്കിലും ഒരു ഇല കഴിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതുമൊന്ന് പൊട്ടിക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മുരിങ്ങേൻ്റെ ഇലയൊക്കെ കിട്ടണമെങ്കിൽ കുറേ പറമ്പിലൊക്കെ പോവണം. അപ്പോൾ പിന്നെ ഇതുമൊന്നും എടുക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ര മതി കേട്ടോ, നമ്മൾ കുറച്ചാളല്ലേ ഉള്ളൂ, ഒരു നേരത്തേക്കുള്ളത് മതി. വൈകുന്നേരം ഒന്നും പിന്നെ ആ തണുത്തത് പിന്നെ കഴിക്കാൻ രസം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനൊരു നേരത്തേക്ക് അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ രാത്രി എടുക്കും. അതൊക്കെ ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണേ. നമ്മുടെ ചുക്കിലി വല ഉണ്ടല്ലോ, അതുണ്ടായിരിക്കും ചില ഇലയിലൊക്കെ. അപ്പം നല്ല രീതിയിൽ തട്ടിക്കുടഞ്ഞ് പോക്കി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ കഴുകേണ്ട ആവശ്യമില്ല, കാരണം പൊടിയൊന്നുമില്ലല്ലോ. ഇന്ന് നല്ല ദിവസമാണ്, ഒരു മഴയോ കാര്യങ്ങളൊന്നുമില്ല. മക്കൾക്ക് അവധി കൊടുത്തതൊക്കെ വെറുതെ ആയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉച്ച വരെ ഇങ്ങനെ ആ ഒരു സംസാരത്തിലായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ പെട്ടെന്ന് മഴ തുടങ്ങിയേ, നല്ല മഴ പെയ്തു. അപ്പോൾ ഞാൻ ഈ വോയിസ് ചെയ്യുന്നത്, വോയിസ് ഓവർ കൊടുക്കുന്നത് നല്ല മഴയുള്ളപ്പോഴാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഒരമ്പുന്ന സൗണ്ട് ഇങ്ങനെ ചിലപ്പോൾ വീഡിയോൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഞാനത് നന്നാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ മക്കളും കൂട്ടുകാരനും കൂടെ കുളിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു, ഓലിക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അല്ലുവിനെയും കൊണ്ടുപോകണുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് അവിടുന്ന് കുളിക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. മഴയൊന്നുമില്ലല്ലോ, നല്ല വെയിലല്ലേ. അപ്പോൾ അല്ലെങ്കിലും നമ്മൾ ഈ തോട്ടിൽ നിന്നും കുളത്തു നിന്നും പുഴയിൽ നിന്നൊക്കെ കുളിക്കണ ആ ഒരു സുഖം എവിടെ കുളിമുറിയിൽ കുളിച്ചാലും കിട്ടൂല കേട്ടോ. അതൊരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ അടുപ്പിച്ച് നല്ല മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഓലിയിൽ. അപ്പോൾ മക്കൾക്കൊക്കെ മുങ്ങി കുളിക്കാൻ നല്ല വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അതേ ആ സമയം കൊണ്ട് ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ വെയിൽ കണ്ടാലുള്ളൊരു പരിപാടിയാണ് കേട്ടോ, എല്ലാ ജനലും ഒന്ന് തുറന്നിടണം. ഇപ്പോൾ കിച്ചണിലായതുകൊണ്ട് കിച്ചണിലെ ജനലാണ് തുറന്നിട്ടത്. റൂമിലൊക്കെ ആണെങ്കിൽ റൂമത്തൊക്കെ തുറന്നിട്ടു കേട്ടോ. ഒരു കാറ്റ് വെളിച്ചം കയറിക്കോട്ടെ വിചാരിച്ചിട്ട്. അടുപ്പിച്ച് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമ്മളിങ്ങനെ തുറക്കാതെ അടച്ചിടുകയല്ലേ. അപ്പോൾ പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ നുമീനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ജനലൊന്നും തുറക്കാൻ പറ്റൂല കേട്ടോ. അതെങ്ങാനും അതിൻ്റെ ഉള്ളിലൂടെ പാറി പോയാലോ എന്ന് പേടിച്ചിട്ട് തുറക്കാറില്ല. അപ്പം അതിനെ കൂട്ടിൽ സേഫാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇത് തുറന്നിട്ടുള്ളത്. അഥവാ പാറി പോയാൽ പിന്നെ ഞാൻ അതിൻ്റെ പിറകെ പോയി പിടിക്കേണ്ടി വരും. ഒരു തവണ അങ്ങനെ പോയതാണ് കേട്ടോ, പാറി പോയതാണ്. പിന്നെ കൂട്ടുകാരൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർക്ക് വീണ്ടും കിട്ടിയതാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം തുണിയൊക്കെ നല്ല വെയിലത്താണ് ഇരിക്കുന്നത്. നല്ല വെയിൽ തട്ടി ഉണങ്ങും എന്നുള്ള ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ തേങ്ങ പിന്നെ പച്ചമുളക് ഇതൊക്കെ ഒതുക്കിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നിങ്ങളാരെങ്കിലും ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. താളിപ്പിനേക്കാൾ കൂടുതൽ ഇഷ്ടമാണ്. താളിപ്പായാൽ ഞാൻ മാത്രമേ കഴിക്കുകയുള്ളൂ. പണ്ടുള്ളവർ പറയും കേട്ടോ, ഈ തേങ്ങ ചിരകുമ്പോൾ നമ്മളെടുത്ത് കഴിക്കാൻ പാടില്ല, അങ്ങനെ കഴിച്ചാൽ നമ്മുടെ കല്യാണത്തിന് മഴ പെയ്യുമെന്ന്. ഞാൻ കുഞ്ഞായിരിക്കണ സമയത്തൊക്കെ എനിക്കത് ഭയങ്കര വിശ്വാസമായിരുന്നേ. എന്നിട്ട് ഞാൻ അങ്ങനെ തേങ്ങ കഴിക്കാറില്ലായിരുന്നു. കാരണം എൻ്റെ കല്യാണത്തിന് മഴ പെയ്യണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അനുഭവം കൊണ്ട് പറയുന്നതായിരിക്കും. ചിലപ്പോൾ അങ്ങനെ അവരുടെ കല്യാണത്തിന് മഴ പെയ്തിട്ടുണ്ടാവും. പക്ഷെ അത് തേങ്ങ കഴിച്ചത് കൊണ്ടൊന്നും ആവില്ല. എന്നാലും അങ്ങനെ ഒരു എന്താ പറയുക, പണ്ടുള്ള ആളുകൾ അങ്ങനെ പറയുന്നൊരു സംസാരമാണല്ലോ. അപ്പോൾ ഓരോ വിശ്വാസം. അപ്പം ഞാനിതേ അതിലേക്ക് കാന്താരി മുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് എരിവ് ഇല്ലാത്ത മുളകാണ്, അതുകൊണ്ടാണ് ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ചേർത്തിട്ടുള്ളത്. വലിയ എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇതൊക്കെ കൂടി ചേർത്തിട്ട് നമ്മൾ അവിയലിനൊക്കെ ഒതുക്കിയെടുക്കാറില്ലേ, അതിനേക്കാൾ ഒന്നും കൂടെ ഒതുങ്ങിക്കോട്ടെ കേട്ടോ. നന്നായിട്ട് അരയാൻ വേണ്ട, എന്നാൽ ഒട്ടും അരയാതിരിക്കാനും പറ്റില്ല. ആ ഒരു മീഡിയം ഉണ്ടല്ലോ അങ്ങനെ. അപ്പോൾ അത് റെഡിയാക്കിയെടുത്ത് ഇലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇലയായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയായിരിക്കും മുരിങ്ങ. നമ്മൾ തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കിയാലും രസമാണ്, പക്ഷെ ഇങ്ങനെ തേങ്ങ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നമ്മുടെ താളിപ്പിനേക്കാൾ രസമാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഇന്നിപ്പോൾ ഇത് മാത്രമേ കുക്കിംഗ് ആയിട്ടുള്ളൂ. കാരണം ഇന്നലെ എരുന്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അച്ഛൻ വാങ്ങി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനത് പകലുണ്ടാക്കിയ സമയത്ത് ഞാനും എല്ലും മാത്രമേ ഉച്ചയ്ക്ക് അത് കഴിച്ചിട്ടുള്ളൂ. പിന്നെ രാത്രിക്ക് ആ കറി ബാക്കിയുണ്ടായിരുന്നു, പക്ഷെ ആരും കഴിച്ചിട്ടില്ല. കാരണം ഇന്നലെ വെച്ച് കൊടുക്കലായിരുന്നല്ലോ. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറച്ചിയും പത്തിരിയൊക്കെ കഴിച്ചത്. അപ്പോൾ ആ ഒരു എരുന്തിൻ്റെ കറി ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നതെടുത്തിട്ട് ചൂടാക്കിയിട്ട് ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ഈ ഒരു ഉപ്പേരി മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ തൈരുണ്ടായിരുന്നു, പിന്നെ പുളിയിഞ്ചി ഉണ്ട് കേട്ടോ. അപ്പോൾ മതി, അത് മതിയല്ലോ, അത്രയൊക്കെ ലാവിഷായാൽ മതി. പിന്നെ മീനുണ്ടായിരുന്നു, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പക്ഷെ ഞാനത് എല്ലാം കൂടെ എരുന്തും എല്ലാം കൂടെ ഒന്നിച്ചാവണ്ടെന്ന് വെച്ചിട്ട് മീനെടുത്തില്ല. അത് വൈകുന്നേരത്തേക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മുരിങ്ങ എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറയാൻ മറന്നുപോയി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചു. പിന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള ഇലയും പിന്നെ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കുക. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളം ആ ജാറിന്ന് ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെ വെന്ത് സെറ്റായി അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നമ്മുടെ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എടുത്ത് കൊണ്ടുവന്നു. കാരണം എപ്പോഴാ മഴ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ തുള്ളിയിടുക.
ഒരു 4-5 ദിവസത്തെ തുണികളുണ്ട് മൊത്തമായിട്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ അറകൾ കൊടുത്തത് കൊണ്ട് തന്നെ ഓരോരോ അറയിലിങ്ങനെ മടക്കി വെക്കുകയാണ് കേട്ടോ. അബീൻ്റെ അറ വേറെ, ദിയേൻ്റെ അറ വേറെ, പിന്നെ അല്ലൂനുള്ളത് ഞങ്ങളുടെ റൂമിലാണ് കേട്ടോ, അപ്പുറത്തെ റൂമിലാണ്. അപ്പോൾ ഞാൻ ഇനി ഞങ്ങളുടെ റൂമിലേക്കുള്ളത് താങ്ങി പിടിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. അവരുടെ റൂമിലേത് അവരെ റൂമിൽ തന്നെ മടക്കി വെച്ചാൽ പിന്നെ അവർക്ക് എടുക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിക്കണം, അമ്മ അതെവിടെയാണ് വെച്ചത്, ഇതെവിടെയാണ് വെച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതാവുമ്പോൾ അതില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ സ്പേസ് ഉണ്ടാവുമ്പോൾ എടുക്കാനും എളുപ്പമായിരിക്കും, തിരിച്ച് വെക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഇവിടെ എൻ്റെതും അല്ലുവിൻ്റെതും കുട്ടാറിൻ്റെതുമാണ് കേട്ടോ ഉള്ളത്. അധികം മടക്കി വെക്കാനുള്ളത് അല്ലുവിൻ്റെതായിരുന്നു. അതൊക്കെ മടക്കി വെച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കുട്ടാട്ടൻ കടയിൽ നിന്ന് റംബൂട്ടാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചുവന്ന റംബൂട്ടാൻ. അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് റംബൂട്ടാൻ. അപ്പോൾ ഈ നിപ്പ എന്ന് പറയുന്ന ന്യൂസ് ഇങ്ങനെ കേൾക്കുമ്പോൾ റംബൂട്ടാൻ കഴിക്കാനൊരു പേടിയാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും ഞങ്ങൾ കഴിച്ചു. പേടിയൊന്നും നോക്കി നിന്നില്ല കേട്ടോ, കഴിച്ചിട്ടുണ്ട്. പിന്നെ ചോറ് തന്നെയാണ് പതിവ് പോലെ നമ്മുടെ കുത്തിരിച്ചോറ്, മുരിങ്ങപ്പേരി, പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കറിയാണ് എരുന്ത് കറി. അതൊന്ന് ചൂടാക്കി എടുത്താണ് കേട്ടോ. തേങ്ങ അരയ്ക്കാതെ വെച്ചതാട്ടോ, പക്ഷേ നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിരുന്നു കറിക്ക്. അപ്പോൾ പിന്നെ പുളിഞ്ചി ഉണ്ട്. അപ്പോൾ ഒക്കെ കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്കൊന്ന് ഫുഡ് കഴിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ഉച്ചത്തെ ലഞ്ച് വരെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.